എന്താണ് ഇതൊക്കെ പറയേണ്ടത്? ഈ ജായി നാടൻ കുട്ടികളെ. കുഞ്ഞാണിയാ ഇങ്ങോട്ട് നോക്കടാ, കുഞ്ഞാണിയാ ഒന്ന് പിടിച്ചോക്കാം, ഒന്ന് പിടിച്ചോക്കാം. നോക്കി ആടും കുട്ടികളെ നോക്കി. ഒരു കിലോ കണ്ട അത് അറുത്ത് തോല് ഒളിച്ചുമ്പോൾ 1.5 കിലോ ഉണ്ടാവും. അത് എടുത്ത് കാണാൻ ഒന്ന് പൊന്ത് നോക്കി, നിലം പെടാൻ പറ്റുമോക്കി. ഇന്നിപ്പം ഒരു ചായം കാടി വാങ്ങി തരാം നിങ്ങൾക്ക്. ഇത് പൊന്തിച്ച ആ ആ അറിയാം അറിയാം.
ഞാൻ ഇതൊക്കെ ചായം കടി.
ഉണ്ടോ ഉണ്ടോ? 11 കിലോ ഉണ്ടോ? 11 കിലോ ഉണ്ടോ?
അതല്ല, അതിനല്ല നമ്മൾ വെച്ച്.
11 കിലോ തൂക്കം ഇറച്ചിയുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇങ്ങനത്തെ കുട്ടികളെ ഇതിലേതാ മൂപ്പേറി ഏതാ ഇതിൽ കമ്മി എന്നുള്ളത് ഉണ്ടാവുമോ? അതല്ലേ പറഞ്ഞേ ആടും കുട്ടികൾ നാലും പാടെ എന്തേലും ഐഡിയ കായിട്ടിന് 32,000 ഉറുപ്പ്യ കിട്ടണം.
നാലും കൂടി എന്താ പറയും.
ആ അത് നോക്കി ഏകരത്തിന് തരൂല കേട്ടോ. ആടും കുട്ടികളെ ഏകരത്തിന് തരൂല. നോക്കി നോക്കി പിടിച്ചു നോക്കി. അതിൻ്റെ വയറ്റിലൊന്നും ജയിച്ചാ ഞാൻ കുറേ ചായൻ്റെ വെള്ളം കൊടുക്കയിച്ചല്ല, കുടിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, ആ പറയണ്ട, ആ പറയണ്ട, ആ പറയണ്ട, ആ പറയണ്ട, ആ പോട്ടെ. ആ വേണ്ട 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 വേണ്ട,
വിടി വിടി വിടി.
ആ വേണ്ട വേണ്ട. 27 കൂടെ ആളില്ല. വേണ്ട വേണ്ട വേണ്ട, ഇല്ല ഇല്ല. 27 കൂടെ ആളില്ല. ഇല്ല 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 ഇല്ല. വിട്ടളി ബുട്ടളി ബുട്ടളി ബുട്ടളി. ഇത് ആടും കുട്ടികളാണ്.
മൈമാലിയൊക്കെ താല്പര്യമില്ലേ?
മമലാക്ക ചോദിച്ചിട്ടുണ്ട്. മമലാക്കാൻ്റെ വിലക്ക് ചോദിച്ചു. ഒരു 2-3 ആൾക്കാരെ കൂലിപ്പണിയൊക്കെ ദിമ്മന്തി പിരിച്ച് പോകേണ്ടി വരും. അതാണ് ആ മൂപ്പര് ചോദിച്ചിട്ടുണ്ട്.
മലയൊക്കെ ഓടിപ്പോയി.
ആ ആ
എത്ര കിട്ടിയാ കൊടുക്കുക?
ഇതിപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിലേ നാലിനപ്പം കിട്ടാം. നമുക്കൊരു 31 ഉറുപ്പ്യ കിട്ടണം. നാലും പാടെ. അപ്പോൾ ഓരോന്നിപ്പോൾ 8 ഉറുപ്പ്യ വില ആയിട്ടില്ല.
ഒക്കെ മുട്ട കുട്ടികളല്ലേ?
ഒക്കെ മുട്ടൻ കുട്ടികൾ. ഏതാ മേലെ ഏതാ തായെന്നുണ്ടാവില്ല.
താഴെ അറിയില്ല.
അതല്ല കുട്ടികൾ.
ആ, ഒരേപോലെ ഒരേപോലെ.
ആ ഒരേ മാർക്ക്. ഇനി കൂടുതൽ ഒന്നായിട്ട് വെട്ടിയിട്ട് ഞാൻ ഒന്ന് മൂപ്പ് കയറിടാന്നറിയും, അത് പറയില്ല. അതല്ലേ പറഞ്ഞ് ഇതാണ്. ഇതൊന്ന് പിടിച്ച് പൊന്തിച്ചാൻ സാധിച്ചു. അങ്ങോട്ട് ഇതെത്താണെന്നോ ആട് കുട്ടികൾ ഇതാണ്ടോ. ഇതൊരു ആടിൻ്റെ ചൊയും ചൂരും ഉണ്ടാവും. ആ ആ അങ്ങനത്തെ വേണം. ആടിൻ്റെ ഒരു ചൊയും ചൂരും ഉണ്ടാവും.
നാല് കുട്ടികളും പാടെ പറഞ്ഞു
31 ഉറുപ്പ്യ
31.
നോക്കി. അപ്പോൾ ആ പെരക്കാർ പറഞ്ഞ് 40,000, അതൊന്നും ഇപ്പോൾ ആൾക്കാരോട് പറയാൻ പറ്റില്ലല്ലോ. ആ പെരക്കാരേ 40,000 ഉറുപ്പ്യൊക്കെ പറഞ്ഞില്ലേ. നമുക്ക് എത്രക്കുണ്ട്? 4.
പണയമുറി എനിക്ക് കിട്ടുക.
ആ ഓല് 27. ആടുംകുട്ടികളെ നോക്കണ്ടേ? കുഞ്ഞാണിയാ ഇങ്ങോട്ട് നോക്കടാ, കുഞ്ഞാണിയാ ഒന്ന് പിടിച്ചോക്കാം, ഒന്ന് പിടിച്ചോക്കാം, ഒന്ന് പിടിച്ചോക്കാം. എന്നാ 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 ഇതാ ഇതാണ്ട്.
പിടിച്ചോടത്തില്ല, പിടിച്ചോടത്ത് പോരാ. നിങ്ങളേക്ക് കൊടുന്നിട്ട് പാടിയതാണോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ഇല്ല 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 ഇല്ല, അതൊന്നുമില്ല.
പിടിച്ചോടത്തില്ല സാധനം, പിടിച്ചോടത്തില്ല, കാണാണ്ട് കാണാണ്ട്.
അല്ല അതൊന്നും പള്ളറിഞ്ഞിട്ടില്ല, അതൊന്നും പള്ളറിഞ്ഞിട്ടില്ല. 15 ഞാൻ 32 റുപ്യ നാലും പാടെ ചോദിച്ചിട്ടുണ്ട്.
എത്രക്കുണ്ട്
രണ്ടെണ്ണത്തിന് 9,000.
ബാക്കി ഇപ്പൊ ഉണ്ടോ? ഇല്ലല്ലേ? അത് ശരി. ഇജന്നടാ മേലെ, ഇജന്നെ മേലെ.
നമുക്ക് ഈ കുട്ടികൾ മാത്രം കൊടുത്തിട്ടുള്ളൂ,
അല്ല, ആടും കൂടെ കുറയണ്ടേ. ഇനിയിപ്പോൾ ഒരു ആ കുട്ടികളെ വിറ്റ് വേണ്ടണം. ഇനിയിപ്പോൾ ഒന്നിനെ വിൽക്കാണ്ട്. വേറെ അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. ഇവിടെ ചന്തിക്കെത്തുമ്പോൾ വില കമ്മിയാകുകയാണ്. ഇപ്പം ഈ നാട്ടിൻ പുറത്ത് എന്താ പറയുന്നത് പുറത്തല്ല. നാട്ടിൻ പുറത്ത് എന്താ പറയുന്നത് പുറത്തല്ല. ചന്തിക്കണ് വന്ന ആൾക്കാർ ചോദിച്ചാ ആ ഒരു 10 ആട് ഒരുമിച്ച് നിൽക്കുമ്പോൾ അത് പച്ച വില ഇടിഞ്ഞിങ്ങനെ തോന്നുകയാണ്.
നാട്ടിൻപുറത്തേക്ക് വന്നാൽ ഇവർക്ക് എന്താ പറയണ്ടേ? 2 റുപ്യ 4 റുപ്യ
ആ ആടും കുട്ടികളെ മാർക്കുള്ള കുട്ടികളാണ്. ആ മാണെങ്കിൽ കൊണ്ടുപോയിക്കോളി. ആ ഒക്കെ കൊറ്റന്മാർ. ഞാനീ പെണ്ണാടാ കച്ചവടം ചെയ്യല്ലേ, ഒക്കെ കൊറ്റൻ കുട്ടികൾ.
അങ്ങനെ ആവണോ?
ഇതൊക്കെ ഈ നാടൻ സൈസ്. ഇതിനെത്ര എൻ്റെ
ഏത് അത് വേണമെങ്കിൽ 8 റുപ്യ തന്നെ.
8 റുപ്യക്കൊക്കെ ഞാൻ തരുന്ന ആടുങ്ങൾ. അപ്പൊ എത്രയൊക്കെ തരിക?
ഞാൻ പറഞ്ഞു നിങ്ങൾ എടുത്തു പറഞ്ഞില്ല, നിങ്ങൾക്കൊരു വില ഉണ്ടല്ലോ, അത് നിങ്ങൾ പറഞ്ഞോളി. അതല്ല പറഞ്ഞു, ആ എടുത്ത് പൊന്തിച്ചാൻ വയ്ക്കും നോക്കി കേട്ടോ. ആ എടുത്ത് കാണാൻ ഒന്ന് പൊന്ത് നോക്കി, നിലം പെടാൻ പറ്റുമോ നോക്കി. ഇതേ കുറേ എകരെല്ലാം നോക്കാം.
5 റുപ്യ 5.
ഏക്കോടെ ചോദിച്ചിട്ടുണ്ട്, ഏർക്ക് ചോദിച്ചിട്ടുണ്ട്.
ആ ചോദിച്ചെന്നെ
എന്തിനാ നിങ്ങൾക്ക് എല്ലാ ആഴ്ചയും ആളുകൾ?
നമ്മളോട് ചെറിയ രണ്ടോ വണ്ടി അത്ര പോകുന്നുണ്ട്. പക്ഷെ കൊറ്റനെ ആവശ്യമുണ്ട്.
ആ ആ
അവിടെ ഒരു കൊച്ചുണ്ട്, കുട്ടി ചെറിയ കുട്ടി, അത് വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുവരാം.
ആ അവിടെ ചോന്തൊരു ആൺകുട്ടി, അത് പോയിട്ടോ ആർക്കെങ്കിലും? ഒരു ചെറിയ കുട്ടി, ചെറിയ കുട്ടി.
അത് നന്നായി ചെറുതല്ലേ?
ആ
അത് വേണ്ട, ആ എൻ്റെ അടുത്തുണ്ടൊന്നേ.
ആ വേണമെങ്കിൽ നോക്കിക്കോളി.